പോലീസ് അക്കാദമിയിൽ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗികാതിക്രമം നടന്നതായി പരാതി. അതിക്രമം കാണിച്ചത് ഓഫീസർ കമാൻഡന്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ. ഓഫീസിൽ വിളിച്ചു വരുത്തി ലൈംഗികാതിക്രമം നടത്തിയെന്ന് യുവതി. അക്കാദമി ഡയറക്ടർക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പരാതി നൽകി.
തൃശൂർ രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയോട് മോശമായി പെരുമാറിയതായി പരാതി. ആംഡ് പോലീസ് ഇൻസ്പെക്ടർക്കെതിരെയാണ് പരാതി. ആഭ്യന്തര അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതായാണ് സൂചന. രാമവർമ്മപുരത്തെ പോലീസ് അക്കാദമിയിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ ലൈംഗിക അതിക്രമ ശ്രമമുണ്ടായെന്നാണ് പരാതി. കഴിഞ്ഞ ആഴ്ചയായിരുന്നു സംഭവങ്ങൾ ഉണ്ടായത്. ആംഡ് പോലീസ് ഇൻസ്പെക്ടർക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പതിനേഴിന് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ലൈംഗിക താൽപര്യത്തോടെ സംസാരിച്ചു. പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിലും ഇതാവർത്തിച്ചു. താൽപര്യമില്ലെന്ന് അറിയിച്ചിട്ടും മോശമായി പെരുമാറിയെന്നാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ പരാതി. വീട്ടിലേക്ക് മടങ്ങിയ ഉദ്യോഗസ്ഥ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ആലോചിച്ച ശേഷമാണ് അക്കാദമി ഡയറക്ടർക്ക് പരാതി നൽകിയത്. പിന്നാലെയാണ് ഡയറക്ടർ ആഭ്യന്തര സമിതിക്ക് അന്വേഷണം കൈമാറിയത്. പരാതിയിൽ കഴമ്പുണ്ടെന്ന് സമിതി കണ്ടെത്തിയെന്നാണ് സൂചന. സമിതി റിപ്പോർട്ട് ഡയറക്ടർ പരിശോധിച്ച ശേഷം കേസ് വിയ്യൂർ പോലീസിന് കൈമാറുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. MEDIA TIME, Thrissur.